കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ കടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ആവശ്യമായ പവർഫുള്ളായിട്ടുള്ള ഒരു മൈൻഡ് ഷിഫ്റ്റിംഗ് ടൂളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എനിക്ക് വരുന്ന കോൾസ് ആവട്ടെ, മെസ്സേജസ് ആവട്ടെ, എല്ലാം തന്നെ കടങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു ടെക്നിക്ക് പറഞ്ഞിരുന്നു എന്നുള്ള രീതിയിലെല്ലാം തന്നെ എനിക്ക് മെസ്സേജസും കോൾസും വരാറുണ്ട്. ഇന്ന് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മളെ രണ്ട് ഓപ്ഷൻസ് ഞാനിവിടെ മുന്നിൽ വെക്കാൻ പോവുകയാണ്. ഒന്ന്, കടങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കുന്നത്. രണ്ടാമത്തെ, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു തുകയ്ക്ക് വേണ്ടി സമ്പാദിക്കുന്നതായിട്ട് നിങ്ങളൊരു മനസ്സിൽ വെക്കുക. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു 10 ലക്ഷം രൂപ കടമുണ്ടെന്ന് കരുതാം. അതിനുവേണ്ടി സമ്പാദിക്കുന്ന സമയത്ത് എന്താണ്, നിങ്ങൾ അധ്വാനിക്കുന്ന തുക മുഴുവനായിട്ട് കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് എന്നുള്ള ഒരു mindset വരും അല്ലേ? അന്നേരം എന്ത് സംഭവിക്കും? അത് ഒരു നെഗറ്റീവ് മൈൻഡിലൂടെയാണ് നിങ്ങൾ ജോലി ചെയ്യേണ്ടി വരിക. ആ 10 ലക്ഷം കടമുള്ള സമയത്ത് നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന ഒരു 20 ലക്ഷം രൂപ സമ്പാദിക്കണം. അന്നേരം എന്ത് സംഭവിക്കും? നിങ്ങളെ മൈൻഡ്സിൻ്റെ എനർജി ലെവൽ അല്ലെങ്കിൽ നിങ്ങളെ mindset ചേഞ്ച് ആവും. അതായത് അന്നേരം ലക്ഷ്യം വെക്കുന്നത് എന്താണ്? 20 ലക്ഷം അല്ലെങ്കിൽ ഒരു 30 ലക്ഷത്തെ ലക്ഷ്യം വെക്കുന്ന സമയത്ത് നമ്മളെ എനർജി ലെവലും നമ്മളെ മൈൻഡ് സെറ്റും നമ്മളെ ആറ്റിറ്റ്യൂഡും ചേഞ്ച് ആകുന്നതാണ്. അത് പേഴ്സണൽ സെക്ഷൻസ് വരുന്ന സമയത്ത് എല്ലാവരോടും പറയുന്ന ഒരേ ഒരു കാര്യം, കടങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാം, നിങ്ങളെ ലക്ഷ്യം വെക്കേണ്ടത് അതിനേക്കാളും വലിയ തുകയാണെന്ന രീതിയിൽ. ആകാശം ലക്ഷ്യം വെക്കുന്നവന് കുന്നും മലയൊന്നും തന്നെ പ്രശ്നമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വലിയ ലക്ഷ്യം സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രോബ്ലംസ് ഒന്നും തന്നെ പ്രോബ്ലംസ് അല്ലാത്ത രീതിയിലേക്ക് മാറും. ഇനി വലിയ ലക്ഷ്യം വെച്ചു എന്ന് കരുതാം. ഇപ്പോൾ 30 ലക്ഷം ലക്ഷ്യം വെച്ചു, വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യമുണ്ടോ? അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു ദിവസം എത്ര തുക ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു മാസം എത്ര തുക വേണം ആ ഒരു 20 ലക്ഷം ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കണമെങ്കിൽ അതിനെ ഒരു ദിവസത്തേക്ക് മാറ്റാം. എന്നിട്ട് ആ ഒരു ദിവസം നിങ്ങൾക്ക് സമ്പാദിക്കണമെങ്കിൽ ആ തുക വേണമെങ്കിൽ എന്തെങ്കിലും ഒരു സ്കില്ല് വേണ്ടേ? ഇപ്പം ഞാനെന്താണ് ചെയ്യുന്നത്, എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വരുമാനം കിട്ടുന്നത് നിങ്ങളെപ്പോലെയുള്ള നല്ല വ്യൂവേഴ്സിൻ്റെ അല്ലെങ്കിൽ കാണുന്നത് കൊണ്ടാണ്. അന്നേരം അവിടെ എന്താണ്, വ്യൂവേഴ്സിൻ്റെ റേറ്റ് കൂടണമെങ്കിൽ അല്ലെങ്കിൽ വ്യൂവേഴ്സ് എൻ്റെ വീഡിയോസ് കാണണമെങ്കിൽ നമ്മൾ നല്ല ക്വാളിറ്റി കണ്ടൻറ്റ് ഇടണം, അതോടൊപ്പം നല്ല രീതിയിലുള്ള പ്രസൻറ്റേഷൻ ആയിരിക്കണം, ഇതെല്ലാം തന്നെ വേണം. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ജോലിയിലാവട്ടെ ബിസിനസ്സിലാവട്ടെ നല്ല ക്രിയേറ്റീവായിട്ടുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിവിടെ പറഞ്ഞതുപോലെ തന്നെ ഓരോ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ലക്ഷ്യങ്ങൾ വെച്ചിട്ട് അതിനെ അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്ത് വരുന്ന സമയത്ത് മാത്രമേ നിങ്ങളെ മൈൻഡ് സെറ്റിനെ ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാനെപ്പോഴും ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, കുറേ കടങ്ങളും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കുറേ കടങ്ങൾ എനിക്ക് വന്നിരുന്നു. ഈ കടത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടി കുറേ ടെക്നിക്ക് ചെയ്യുന്ന സമയത്ത് വരെ നമ്മളെ എനർജി ലെവൽ ലോ ആകുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ചിലപ്പം കുറച്ച് പണം തിരികെ കിട്ടും, എന്നാലും വലിയ എമൗണ്ട് അവിടെ ആയിരിക്കും. നേരെ മറിച്ച് ഞാൻ അതിൻ്റെ ഇരട്ടി ലക്ഷ്യം വെച്ചിട്ട് ഞാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മളെ ചേഞ്ച് വരെ അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ തന്നെ വലിയ വലിയ മിറാക്കിൾസാണ് സംഭവിക്കുക. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ ഒരു മൈൻഡ് സെറ്റോടെ കൂടെ നിങ്ങൾ നിങ്ങളെ പ്രവൃത്തികളൊന്നും ചെയ്തു നോക്കൂ. കടങ്ങളെക്കാട്ടും ഉപരിയായിട്ട് നിങ്ങൾക്ക് സമ്പാദിക്കാനും നല്ലൊരു സാമ്പത്തികമായിട്ടുള്ള സ്വാശ്രയത്വം വരാനും നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.